അയിനൂസേ,
മിണ്ടാതെ അടങ്ങിയിരിക്കുകയാണ്, അതിനെ ഇടങ്ങാറാക്കല്ലേ.
രാവിലെ തന്നെ തുടങ്ങിയോ ഫോൺ നോക്കല്? ഏ കൊണ്ടോക്കണ
രാവിലെ തന്നെ എണീച്ച് വന്ന അവിടെ ആനാന്നാ പറഞ്ഞ ആദ്യം തന്നെ.
ആരാന്നോ?
ആനാന്ന്.
ആന.
എന്താണ് എന്താണ്
എന്ത്
ആന?
ആനനെ കാണണോ? എന്നാ എന്നെ നാലാം മൈലാക്കി തരാം. ഇഷ്ടം പോലെ ആനയുണ്ടാവും, ആനക്കുട്ടികളും ഉണ്ടാവും. ആന്ന് ഉപ്പനോട് ആക്കി തരാൻ പറയട്ടെ. ഏ കുയ്. ഇന്നലെ എന്തുറക്കം ഉറങ്ങിയത്?
ക്ഷീണം, ശരീരത്തിന് ക്ഷീണം.
ഇന്നലെ ഒരാൾ ഉച്ചക്ക് കിടന്നുറങ്ങി, പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ടര ആകുമ്പോൾ എണീറ്റ്, പിന്നെ ഒരു ഒമ്പണിയാകുമ്പോൾ കിടന്നുറങ്ങി, ഇപ്പോഴാണ് എണീറ്റത്. ഇതൊക്കെ എവിടുന്ന് വരുന്ന ഉറക്കം?
പണിയെടുക്കുന്ന ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും പറയുന്നത് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
എല്ലാ ദിവസവും പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കുമില്ല ഉറങ്ങല്.
ഉം.
ആ ഇന്നലെ ഒരു ദിവസം ലേശം നേരത്തെ വീണു പോയതാണ്.
ഓഹോ. പിന്നെ ഇന്നലെ രാത്രി കുറേ ചോറുന്നാ വിളിച്ചിട്ടോ. ഇന്നലെ ബിരിയാണിയാണല്ലോ, അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് കുറേ നേരം വിളിച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ ആകുമ്പോ എന്നോട് ചോദിക്കുക, ഇനി എന്താ ഞാൻ ചോറുന്നാ വിളിക്കാണ്ടെന്ന്. ഇഞ്ച ഐനൂസ് വരെ ഓന്റെ ദഫോണ്ട് പോയി ചെവി പോയി മുട്ടിക്ക് അല്ലേ ഐനൂസേ?
ചെവി പോയി മുട്ടിയ കൊണ്ട് ഞാൻ അറിയാതിരുന്നല്ലേ.
അയിനോ അയിനോ അയിനോന് ഫോണ് കണ്ടാ പിന്നെ എന്ത്?
അതിന്
ഇങ്ങോട്ടൊന്ന് നോക്ക് സാർ. ഇവിടെ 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 നോക്ക് നോക്ക്, കയ്യൊക്കെ തട്ടി മാറ്റി നോക്ക് നോക്കേ
വേണ്ട മിന്നോ, അവന് കൂട്ടിനെ കാട്ടണ്ട
നോക്കേ, ഫോണില് നോക്കേ.
മിന്നോ.
ഇങ്ങോട്ടോക്കടാ, ഓന് നോക്കണ. ആ നോക്കി നോക്കി, ഒന്നുകൂടി നോക്ക്. ഹായ് പറയാനോ, ഹായ് പറ, ഹായ് നല്ലോണം പറയ്. നോക്ക്, ഹായ് പറ നല്ലോണം. ഫോണിലേക്ക് നോക്കിട്ട് പറയ്, ഫോണിലേക്ക് നോക്കിട്ട് പറയടാ, പറയേ. ഇഞ്ഞ തട്ടി മാറ്റിയ സൈനുമ്മ എന്താ കട്ടൻ ചായ കുടിക്കാ രാവിലെ തന്നെ?
സിനിമയോട് കട്ടൻ ചായ കുടിക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കൂല. കട്ടൻ ചായയെ പറ്റും മകളെ. കുടിക്കണേ. ഇതൊക്കെ ഇതൊക്കെ വീഡിയോ എടുക്കണത്, വീഡിയോ എടുക്കണത്.
ഹായ് പറയാനോ
ഹായ് ഹായ്.
ഓന് മറ്റേതാ.
ഓ അല്ല, അവിടെ ഇരുന്നോ.
നാ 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 നാ. വേറെന്തേ പറയാനറിയാൻ കൈനു? ഇവിടെ ഓക്കെ.
ഇപ്പൊ ആനനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, വേറെ ചിന്തകളൊന്നുമില്ല.
ആരെ ഫോണ് സൈലന്റ്.
ആനനെ കുറിച്ച് മാത്രമേ ഇപ്പൊ ചിന്തയുള്ളൂ, വേറെ ചിന്തകളൊന്നും ഇപ്പൊ ഇല്ല. ആന ആന ആന. സ്റ്റാൻഡ് വേണമെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് എങ്ങാനും കറണ്ടിട്ടുണ്ടെങ്കിലേ ട്ടോ, ഏ ചുമരും കൂട്ടി ഞാൻ അടിക്കും. എന്ത് ഇവിടെ നോക്കേ, ചുമര് കൂട്ടി അടിക്കുന്നേ.
മുഖം നോക്ക്,
മൊത്തം കേൾക്കണല്ലോ. കേക്കണ്ടോ? ഉമ്മാക്കും കിട്ടും, മോനക്കും കിട്ടും, ഉമ്മിക്കും കിട്ടും, മോനക്കും കിട്ടും.
നോക്ക്, ഞാൻ പിടിച്ചത്
ആ ഉമ്മിക്ക് ഉമ്മിക്ക് ആ ഉമ്മിക്കാണ് ആദ്യം കിട്ടേണ്ടത്.
ശരിക്കും നോക്ക്. ആ തല്ലേ തല്ലേ, ആ തല്ലേ, ആ ഉപ്പാ ഞാൻ തല്ലേ നോക്കുപ്പാ. ചോറുന്നാ? ചോറുന്നാണോ?
ആ ഇതെന്താ? ഏ
അതില്ലേ നമ്മളെ കല്യാണത്തിനില്ലേ ആൽബം സിംഗർ ഇർഫാൻ പനടുക്ക വന്നീനല്ലോ.
ഉം. ഉം. ഉം.
അപ്പോ ഓല് കൊണ്ടുതന്ന ഗിഫ്റ്റാണ്.
ഉം.
അപ്പൊ ഇത് ഇന്നലെ അമ്മ കട്ടിന്റെ അവിടെ നിന്ന് എടുത്തപ്പോ ഇന്നലെ എന്ത് ലോക കരച്ചിലാണ് ഇത് കണ്ടിട്ട് പേടിച്ചിട്ട്.
ഉം. മാമു മാമു
ചോറൊന്നുമില്ല, ചിക്കൻ മതി ഞങ്ങൾക്ക്. കണ്ടോ ചോറ് കൊടുത്തിട്ട് മുഖം. ഇന്നലെ നല്ല ചൂടോടെ തിന്നൂടായിന ബിരിയാണി.
എന്നെ വിളിക്കാണ്ട് ഈ കയറി തിന്നിട്ട് കിടന്നുറങ്ങിയിട്ടല്ലേ?
പഠിച്ചോനെ കിഷമതാ, എത്ര വട്ടം വിളിച്ചുങ്ങളെ. മേലെ വെള്ളം ഒഴിക്കാണ്ട് മാത്രേ ഉള്ളൂ അതിന്. അങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
എന്താക്കി പാവ പാവ അപ്പനോട് പോയി ചോറ് വാങ്ങിക്കുന്നു.
ഇന്നലെ ഷാഫി ഫോൺ വിളിച്ചിട്ട് ഇരിക്കാന്
ഞാൻ പോയി ചോറ് തൊള്ളയിലെത്തി തരാൻ പറ.
ഇന്നലെ ചെക്കന്മാര് കൊറേ വിളിച്ചു, എന്നിട്ട് നിങ്ങൾ ഫോൺ എടുത്തില്ല.
അവരൊക്കെ സിനിമക്ക് വേണ്ടി വിളിച്ചാണ്. എൻ്റെ അടുത്ത് പൈസ അല്ലേ, ഞാൻ പോയില്ല.
ഓഹോ,
പപ്പടം വേണ്ടേ? പപ്പടം
അതിന് പപ്പടം എടുത്ത് കൊടുക്ക് ഉപ്പാക്ക്.
പപ്പടമൊക്കെ ഉണ്ടോ?
അതാ
പപ്പടം വാങ്ങിട്ടോ.
നോക്കിക്ക് നോക്ക്, ചോറ് നിങ്ങൾ കൊടുത്തു നോക്കി, ലേശാക്കി കൊടുക്ക്.
അതിന് പപ്പടം എടുത്ത് കൊടുക്ക്.
ഉം.
പപ്പടം എടുത്ത് കൊടുക്ക്. അതാ പപ്പടം.
ഓനെ കിട്ടുന്നുള്ള പ്രതീക്ഷന്റെ നോട്ടാ അത്.
ഇന്നലെ എത്ര എന്താണ്
ഇങ്ങ് വാ.
ഞാൻ പിടിക്കുന്ന പിടിച്ച് നടക്കുന്ന ആവശ്യത്തിൽ അവൻ കളിക്കുന്നു. അങ്ങനെ വിളിച്ചോണ്ടിട്ട് ഭാസ്കർ ഭാസ്കർ
ഭാസ്കറല്ല, വാ അല്ല വാക്കറ്. അത് ഇന്നലെ നടക്കാൻ വിചാരിച്ചിന്, അപ്പളേക്ക് ഇയാൾ കിടന്ന് ഉറങ്ങിയില്ലേ.
ആ, കുശാലായി. ഇതാക്കുമ്മ.
ഇയ്യല്ലപ്പോ ഉറങ്ങിയിട്ട് വീണിന്നു. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ ഉറക്കൊക്കെ.
ഉമ്മ ഒന്ന് വന്നോക്കി.
ഞാൻ ഇപ്പം വരൂല, ഇത് തളച്ചു പോവും.
ഏ ഒരപൂർവ കാഴ്ച.
ഏ
അടുങ്ങി ഒതുങ്ങി അതിന് ചോറ് തിന്നുന്നു.
ഉം.
ചോറ് വൈദ്യ കൊടിയൊക്കെ ആക്കി ഇന്നലെ അകത്ത് നന്നായി.
ഏ
അടുങ്ങി ഒതുങ്ങി.
ചൊന്നെ കുഞ്ഞു ചിരി കണ്ട് കണ്ടാലുണ്ടല്ലോ ഒറ്റ അടി കൊക്കാൻ ചോന്നു.
എന്ത് നല്ല മോനിങ്ങനെ നല്ലോണം ഇരുന്ന് ചോറൊക്കെ തിന്നാൽ എന്താ? ഇത് നിലത്ത് മൊത്തം പൂക്കളാക്കണോ? അവിടെ ഇവിടെയും പോയി തുപ്പണോ? എന്നെ തന്നെ.
ഓടി ഉമ്മി വന്നോളാം.
അതോ
അത് വീണിപ്പോ.
വേഗം തിന്നോട്ടോ. നിന്റെ അമ്പക്കുമ്പ നിറഞ്ഞിട്ട് ഉറങ്ങണോ? അതാ അതാ പറഞ്ഞ കുറച്ചിച്ച കൊടുത്തു നോക്കി.
തൊള്ള അടയ്ക്കണ എന്തിനാ?
ഇതിപ്പോ നാളെ
കൂടുതലായാൽ ഞങ്ങൾ തുപ്പും.
വന്ന് ചോദിച്ചിട്ടൊന്ന് കൊടുക്കാണ്ടോ?
കുറച്ചുള്ളൂ. ചിക്കനുണ്ട്, ഇറച്ചിണ്ട്, ഇറച്ചി.
ആ ഇവിടെ ഒരാളിതാ പഴയ ഫോൺ, സൈനുമ്മന്റെ പഴയ ഫോൺ എടുത്തിട്ട് ഹലോ ഹലോ പറയാ.
ഹലോ ഹലോ
ഹലോ പറ. ആ എവിടെ ഉള്ളത്? എവിടെ? എന്താ ഇത് കിടന്നിട്ടൊക്കെ
ഹലോ, അയിനുസാ? ഏ
അത് കത്തുന്നില്ലല്ലോ അതാ.
ഉം, ചായ കുടിച്ചോ? ഹലോ, ചായ കുടിച്ചോ?
ഹലോ പറയ്. പനെ വിളിച്ചോക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ സല
ഉം.
സുഖാണോ?
ചായ കുടിച്ചോ?
എന്താ ചെയ്യാ?
അപ്പ് തിന്നോ? കുപ്പി
കുപ്പി കുപ്പി.
ആ
ആ അമ്മ കൊടുത്തോ? ആ അമ്മ പറ.
ഹലോ, ആരാ? ചായ കുടിച്ചോ? ചോറുന്നോ? ഏ, നിന്റെ ഫോണല്ലല്ലോ.
ഏ അതാ ഏത് ഫോണാ?
വേറെ എനിക്ക് ആദ്യം വിളിക്കാൻ കൊടുത്തു ഞാൻ ഒന്നും ഒന്നാക്കാൻ
ആ
എന്റെ ഫോൺ ഇവിടെ പോട്ടുണ്ടാക്കിയിരിക്കുന്നു.
പറ്റില്ല.
ഏ രാജങ്ങളതായിരിക്കും.
ഇങ്ങനെ വെയിലാക്കി അറിയുന്നു.
അയിനു ഫോൺ വിളിച്ചു കഴിഞ്ഞോ?
കഴിക്കാൻ മതി.
അയിനു ഉപ്പ എവിടെ പോയി? ഉപ്പ എവിടെ? എവിടെ? ഏ തെങ്ങിൻ്റെ ഒട്ടിലേക്കോ?
ഞാൻ വിളിച്ചിട്ട് കാണില്ലല്ലോ.
ഓനൊക്കെ ഉറങ്ങായിക്കോ. എന്താ അവിടെ?
ഈ വിളിച്ചിരുന്നോ?
ഏ ഇല്ല.
വിളിച്ചിരുന്നോ മനുഷ്യനെ? മെസ്സേജ് അയച്ചിട്ട്
ആ
ഉറങ്ങിയാക്കിയപ്പോ.
ഞാൻ വിളിക്കണ്ട, മെസ്സേജ് അയച്ചിട്ട്.
ആ.
കൊറിയാസിന്.